താമസിക്കാതെ നമ്മുടെ മെൻ്റൽ ഹോസ്പിറ്റൽസിലെല്ലാം ഈ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷന് ചികിത്സിക്കുന്ന വാർഡുകളുണ്ടാവും. ഇന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ മുതലാളിമാരെല്ലാം അതിനെപ്പറ്റി ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. വളരെ വളരെ എസെൻഷ്യലായിട്ട് വരുന്ന ഒരു സംഭവമാണ് ഈ മൊബൈൽ അഡിക്ഷൻ. പല ആളുകളും അവരുടെ ജീവിതം നശിപ്പിച്ചു, വിവാഹങ്ങൾ നശിച്ചു, തൊഴിൽ സ്ഥലങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, പഠിച്ച് നന്നായിട്ട് വരുന്ന കുട്ടികളെല്ലാം പഠനമില്ലാതായി, പലരുടെയും ഉറക്കം കുറഞ്ഞു, കുട്ടികൾക്ക് മാനസിക രോഗം വന്നു. ഒന്ന് രണ്ടു പേർക്കൊന്നുമല്ല, ഇടയ്ക്ക് ഇവിടെ ഈ മൊബൈൽ അഡിക്ഷൻ വന്ന കുട്ടികളുടെ പാരൻസ് കൊണ്ട് ആ കുട്ടികളെ ഒരു മീറ്റിങ്ങിൽ നിരത്തി നിർത്തി. നമ്മൾ കരഞ്ഞു പോവും കുട്ടികളുടെ അവസ്ഥ കണ്ട്. ആ മൊബൈൽ കയ്യില്ലെങ്കിൽ അലറി വിളിച്ച് കരയും എന്ന് മാത്രമല്ല, പലരുടെ കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടേയിരിക്കും. ഒരു മാനസികമായ വിഭ്രാന്തിയിലേക്ക് കുട്ടികൾ പോയി. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് മൊബൈൽ ഫോണാണ്. പ്രത്യേകിച്ച് 5 വയസ്സിനും 7 വയസ്സിനും താഴെയുള്ള കുട്ടികൾക്ക് വളരെ വളരെ ഡേഞ്ചറസ് ആണ് മൊബൈൽ ഫോൺ. കൊച്ചുകുട്ടികളെ, ഞാൻ ഇന്നലെ ട്രെയിനിലിരിക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടി, ആ കൊച്ചുകുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കും. ഈവൻ കുട്ടികളുടെ കയ്യിൽ, വീട്ടിലെ പട്ടിക്ക് ഈ മൊബൈൽ ഫോൺ കൊടുത്തു, അതിന് അത് അഡിക്ഷൻ വരും പെട്ടെന്ന്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നില്ല, അതിൽ നോക്കിക്കൊണ്ടിരിക്കും. പല ഗൃഹനാഥന്മാരും ചെന്ന് കഴിഞ്ഞാൽ ഉടൻ മൊബൈൽ ഫോണുമായിട്ട് എവിടെയെങ്കിലും മുറിയിലിരിക്കും, അല്ലെങ്കിൽ ടെറസിലിരിക്കും. അവരൊരു 2-3 മണിക്കൂർ ആ മൊബൈൽ ഫോൺ തന്നെയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിലെ ഒരു മെമ്പർ ഇങ്ങനെയാണെങ്കിൽ എപ്പോഴും കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുക, അല്ലെ മൊബൈൽ ഫോൺ ഇരിക്കുക, ഇത് എന്താണ് ഈ പ്രശ്നം? നോക്കൂ, 2-3 പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ബ്രെയിൻ ഒരു പ്രത്യേക പാറ്റേണിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാം അതിന് പറ്റില്ല. അങ്ങനെ നമ്മൾ പറ്റിക്കാൻ നോക്കിയാൽ, അങ്ങനെ സംഭവിക്കാൻ നോക്കിയാൽ തീർച്ചയായിട്ടും അത് അതിൻ്റെ പ്രശ്നം സൃഷ്ടിക്കും. ഇപ്പോൾ നമ്മൾ കാർട്ടൂൺസ് കാണുന്നു, പല കുട്ടികളും കാർട്ടൂൺ അഡിക്റ്റാണ്. അപ്പം നമ്മൾ അത് കണ്ടോട്ടെ, ഒരു കുറേ നേരം അവരുന്ന് കണ്ടാൽ എന്താണ്? പക്ഷേ അതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ജപ്പാനിലൊരു എക്സ്പെരിമെൻറ്റ് നടത്തി. അവർ പ്രത്യേക തരത്തിലുള്ള കാർട്ടൂൺ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് കുറേ കുട്ടികളെ ഇരുത്തിയിട്ട് അത് കാണിച്ചു. പല കുട്ടികൾക്കും എന്താണ് ജന്നി വന്നു, അവർക്ക് വിറയ്ക്കാനൊക്കെ തുടങ്ങിയവർ. എന്താ സംഭവം? നോക്കൂ, നമ്മുടെ കണ്ണുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ പ്രകൃതിയെ കാണാനാണ്. പ്രകൃതിയിൽ ഒരു കാരണവശാലും അമിത വേഗത്തിൽ ഒരു നിറം മറ്റൊരു നിറമാവില്ല. ഒരു പൂ വിരിഞ്ഞാൽ അത് പതുക്കെ വിരിയുള്ളൂ, അതിൻ്റെ നിറം തുടുത്ത് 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 പതുക്കെയാണ്. ഒരു തിരമാലയാലും ശരി, പെട്ടെന്ന് നീല പച്ച ചുവപ്പ് അങ്ങനെ ആവും, ഒന്നുമില്ല. മേഘങ്ങൾ പോലും കറുത്തതാവും ഒക്കെ ആവും, പക്ഷെ അത് പതുക്കെയാണ് നീങ്ങുന്നത്. ഒരു നദിയും അതിവേഗത്തിൽ കളറ് മാറി ഒഴുകില്ല.
കളർ മാറും ചിലപ്പോൾ. പ്രകൃതി അതില്ല. നമ്മുടെ കണ്ണുകളും നമ്മുടെ ബ്രെയിനും പെട്ടെന്ന് നിറങ്ങൾ മാറുന്നതിനോട് യോജിക്കുന്ന ക്രിയേഷൻസ് അല്ല. അപ്പോൾ കാർട്ടൂണിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു സെക്കൻഡിനകത്ത് 24 ഫ്രെയിംസ് ഒക്കെ മാറുമല്ലോ അല്ലേ? അങ്ങനെയല്ലേ സിനിമ, അങ്ങനെയാണെന്ന് തോന്നുന്നു. ഒരു മിനിറ്റിൽ 24 അങ്ങനെ. ഇതുപോലെ കളർ മാറിയാലോ ബ്രെയിനിന് കൺഫ്യൂഷൻ ഉണ്ടാവും. അതായത് ബ്രെയിനിന് ഇത് എന്താണെന്ന് മനസ്സിലാകാതെ കൺഫ്യൂഷൻ ഉണ്ടാവും. ആ കൺഫ്യൂഷൻ ഉണ്ടായാൽ ബ്രെയിനിന് വളരെ ചീത്തയാണ്. അങ്ങനെയാണ് ചിലർക്ക് ഈ തുള്ളലൊക്കെ വന്ന് അത് കണ്ടിട്ട്. അപ്പോൾ അതൊന്ന് ഒരു പ്രശ്നം. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കുട്ടികളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ബ്രെയിൻ വികസിച്ച് വരുന്നതേ ഉള്ളൂ. ഈ കൊര കാഗസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു ആരും എഴുതാത്ത പുസ്തകമാണ് അവരുടെ മനസ്സ്. അതിനകത്ത് അവർ കാണുന്നെല്ലാം വിശ്വസിക്കും. അപ്പോൾ ഒരു സൂപ്പർമാൻ പറന്നു പോകുന്നു, ഇടിച്ച് തള്ളുന്നു, ഇതൊക്കെ സത്യമാണെന്ന് അവൻ വിശ്വസിക്കും. ഈ ലോകവും ആ ലോകവും തമ്മിൽ തിരിച്ചറിയാൻ അവന് കഴിയാതെ വരും. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ചിലര് ഈ ഗെയിംസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പ്രശ്നം എന്താണ്? പബ്ജിയൊക്കെ കളിക്കുന്നവരുടെ പ്രശ്നം, ആ ലോകത്താണ് അവർ ജീവിക്കുന്നത്. അവർ ചുമ്മാ ഇരുന്നാൽ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കും. അച്ഛനും അമ്മയും മൊബൈൽ എവിടെയെങ്കിലും വയ്ക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കും. ആ അച്ഛൻ പുറത്ത് ചാടി മൊബൈൽ എടുക്കും. ഈ അഡിക്ഷൻ ഇത് വളരെ ഡേഞ്ചറസ് ആണ്. അവർക്ക് യാഥാർത്ഥ്യം നമ്മൾ കാണുന്നു, അതല്ലാതെ സിനിമയിൽ കാണുന്ന അത് നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവർ ചെറുപ്പത്തിലേ കണ്ടത് വളരെ. ഇന്നത്തെ കൊച്ചുകുട്ടികൾ വളരെ വളരെ ഇന്റലിജൻ്റ് ആണ്. ഇപ്പോൾ ഒരു 3-4 ദിവസമേ ജനിച്ചിട്ടുള്ളൂ കുട്ടി, അവൻ മെത്തേ കിടക്കാണ്. അപ്പോൾ ആരെങ്കിലും ചെന്ന് ഫാൻ ഇട്ടാൽ അവൻ ഉടൻ ഫാനിലേക്ക് നോക്കും. കാരണം ആ ശബ്ദമിട്ടാൽ ഉടൻ ഫാൻ ഓണാവുന്ന അവ അപ്പോഴേ പഠിക്കും. വളരെ ഫാസ്റ്റായിട്ട് പഠിക്കുന്ന കുട്ടികൾ. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന കൺഫ്യൂഷൻസ് എല്ലാം അത് രജിസ്റ്റേർഡായി പോകും. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കൊടുക്കരുതെന്ന് പറയുന്നത്. ചിലർ തൊട്ടിലിൽ കുട്ടിയെ കിടത്തിയിട്ട് ഈ മൊബൈൽ ഫോൺ ഇട്ടിരുന്നാൽ അവർ മണിക്കൂറോളം കുട്ടി അങ്ങനെ ചെയ്യും. അപ്പോൾ വിചാരിക്കുന്നത് എന്താണ്? ഓ, എൻ്റെ മോൻ കമ്പ്യൂട്ടറൊക്കെ പഠിച്ച് വളരട്ടെ. ഈ കമ്പ്യൂട്ടറൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് അറിയണം അല്ലേ? നമ്മുടെ കുട്ടികളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാന്ന് വിചാരിക്കുക. 12-14 വയസ്സിലൊക്കെ വേണമെങ്കിൽ ഡ്രൈവ് ചെയ്യാം. പക്ഷെ എന്താണ് അവരുടെ പ്രശ്നം? വിവേകം എന്നൊരു സാധനമില്ല. ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ട് അതിനെ എങ്ങനെ സോൾവ് ചെയ്യണം അതാർക്കറിഞ്ഞു. അതാണ് പ്രശ്നം. എൻ്റെ ഒരു യോഗ ടീച്ചർ പറയായിരുന്നു, പല കുട്ടികൾക്കും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, പക്ഷെ ചിന്തിക്കുക വേറൊരു ലോകത്തായിരിക്കും. പല കുട്ടികളും ഇപ്പോൾ പ്രസംഗിക്കാൻ പോകുമ്പോൾ തന്നെ നമുക്കതറിയാം, പല ആളുകളും ശ്രദ്ധിക്കുന്നേ ഇല്ല. അവരിടയ്ക്കിടയ്ക്ക് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും, സിനിമ കണ്ടുകൊണ്ടിരിക്കും, മൊബൈൽ നോക്കുന്നതിന് എനിക്കറിയാം. അപ്പം എന്തൊരു അഡിക്ഷൻ അത് വന്നിരിക്കുകയാണ്. ഇത് വരുമ്പോഴുള്ള പ്രശ്നം ഒന്ന്, നിങ്ങളുടെ സ്ലീപ്പ് എന്ന് പറയുന്നതിന് അത് ശല്യമാകും. എന്ന് പറയുമ്പോൾ നിങ്ങൾ മൊബൈൽ നോക്കി കട്ടിൽ കിടന്ന് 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 കിടന്നാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആവും.
രണ്ട്, ഇതിൽ നിന്ന് വരുന്ന റേഡിയേഷൻ എത്ര ഹാനികരമാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും നല്ല ബോധം ആളുകൾക്കില്ല. ഇപ്പം ഇതുവരെയുള്ള സ്റ്റഡി കാണിക്കുന്നത് ശരിയല്ല എന്നാണ്. ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു മൊബൈൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഫാക്ടറിക്കാരുടെ കുറേ നിർദ്ദേശങ്ങളുണ്ട്, ഒരു മാനുവലുണ്ട് അതിൻ്റെ. ആ മാനുവൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് this is dangerous to health എന്ന് എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ മൊബൈലിലും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? കമ്പനിക്കാർക്ക് നന്നായിട്ട് അറിയാം ഇത് ഡേഞ്ചറസ് ആണ്, പക്ഷെ നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ? ഇനി പറ്റുകയില്ല. അപ്പോൾ ഒരു സയൻറ്റിഫിക് യൂസ് ഓഫ് മൊബൈൽസ് ആണ് വേണ്ടത്. അതിന് ഒന്ന് രണ്ട് ഹിന്റുകൾ തരാൻ പറ്റുന്ന ഒന്ന്, നിങ്ങൾ കിടക്കുന്ന നേരത്ത് മൊബൈൽ സിനിമയും കണ്ട് അതും കണ്ട് ഇതും കണ്ട് വാർത്തയും കണ്ടിട്ട് നിങ്ങൾ കിടക്കരുത്. അത് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പേ നിങ്ങൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ അടുത്ത മുറിയിലെങ്ങാനും വെക്കുകയോ വേണം. സോ നമ്മൾ അതിനടുത്ത് നിന്ന് കിടക്കുന്ന പോലും ദോഷമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു ത്രില്ലിങ് സംഭവം നമ്മൾ കാണുമ്പോൾ അങ്ങനെ ആയിരിക്കില്ലേ, നമ്മുടെ ഇപ്പോൾ നമ്മുടെ ചർച്ചകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അടിയും അതാണല്ലോ. അത് കാണുമ്പോൾ നമ്മുടെ ബ്രെയിൻ എന്നുള്ള ഭയങ്കര ആക്റ്റീവ്, ഡോപ്പമിൻ ഇങ്ങനെ ചെന്ന് കയറും ബ്രെയിനിൽ ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യം കാണുമ്പോൾ. എന്നിട്ട് എന്ത് ചെയ്യും? ഇത് താഴോട്ട് പോകും. എന്തിനും ഡോപ്പമിൻ കയറിയിട്ട് ഭയങ്കര രസമുണ്ടാവും, പിന്നെ അത് താഴോട്ട് പോകും. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് താഴ്ന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമല്ലാവും. ഉടൻ we want something else. ഇപ്പോൾ താരങ്ങളുടെ അവിഹിത കഥകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തൊരു ആർത്തിയാണ് ആളുകൾക്ക് മൊബൈൽ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. ആട്ടോക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കും, ഫ്ലൈറ്റിൽ കയറുന്ന പൈലറ്റ് വരെ നോക്കും, അവിടെ നോക്കാൻ പാടില്ലാത്തതാണ്. എല്ലാവരും എവ്രി വൺ is attached to. ഇനി മറ്റൊന്ന്, കുടുംബ ബന്ധങ്ങളെ തകർക്കും, ഒരു സംശയമില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും റിയാക്ട് ആവും. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഹോട്ടലിലൊക്കെ കാണാം എല്ലാ ഫാമിലി വന്നിരിക്കുക, എല്ലാവരും ഓരോ മൊബൈലാണ്. പിന്നെ ചിലർ മൊബൈലായിട്ട് റൂമിൽ ഇരുന്ന് എത്ര കാലമായിട്ട് ഇറങ്ങാത്തവരുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ നോക്കി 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 ഇരുന്ന് മാനസിക രോഗിയായിട്ട് പോയി. അവൻ വെളിയിലേ വരില്ല, he doesn't react. ഇത് നമുക്ക് വലിയൊരു കുഴപ്പമാണ്. അച്ഛനും അമ്മയും കുട്ടികളൊക്കെ കൂടെ ഒരുപാട് തമാശകൾ പറയണം, ഒരുപാട് യാത്ര ചെയ്യണം. അവര് അങ്ങനെയല്ലേ ഫാമിലി ബിൽഡപ്പ് ചെയ്യുന്നത്. ഇത് അച്ഛൻ ഒരിടത്ത് അമ്മ ഒരിടത്ത് കുട്ടികൾ. അപ്പൊ ഇതൊക്കെ നോക്കുമ്പോൾ അതൊരു ഹെൽത്ത് ഹസാർഡ് ഉണ്ടാക്കും, ഫിസിക്കലി മെന്റലി അതൊരു പ്രോബ്ലമാണ്. നമ്മുടെ സോഷ്യലൈസേഷൻ. പിന്നെ കാണാൻ വരുന്ന ചിലരൊക്കെ മൊബൈൽ ഫോൺ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ആദ്യമേ അവരോട് പറഞ്ഞു, please keep a mobile phone away. ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുമ്പോൾ നിങ്ങൾ മൊബൈൽ തൊടരുത്. കാരണം അതൊരു ഇൻസൾട്ട് അല്ലേ? ആരെങ്കിലും വന്ന് കയറുമ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന ഒരു ഇൻസൾട്ടാണത്. പക്ഷെ നമുക്കറിയാം അടുത്ത ന്യൂസ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ കൊതിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തകരും. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം, ഒരുപാട് ഫ്രോഡുകളാണ്, കള്ള ന്യൂസുകളാണ് ഈ മൊബൈലിലുള്ളത്. കിട്ടുന്ന വാർത്തകൾ പലതും ശരിയേ അല്ല, വളരെ വളരെ തെറ്റായ വാർത്തകളാണ്. അത് നമ്മൾ സത്യമാണെന്ന് വിശ്വസിക്കും. അതിനുമപ്പുറം ഈ മൊബൈൽ ഫാക്ടറികളിലെ അല്ലെങ്കിൽ മൊബൈൽ കമ്പനികളിലെ യജമാനന്മാർക്ക് രാജ്യത്ത് ഒരു അവർ വിചാരിക്കുന്ന ഒരാളെ പവറിൽ കൊണ്ടുവരാൻ പറ്റും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കൂടെ വന്നു കഴിയുമ്പോൾ ഒരു 10 പേര് വേൾഡിലുള്ളവർക്ക് ഏത് രാജ്യത്ത് ഏത് പ്രധാനമന്ത്രി വേണമെന്ന് പോലും തീരുമാനിക്കുന്ന രീതിയിൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അത്ര ഒരു സ്വാധീന ശക്തിയാണ് ഇത്. അപ്പോൾ ഇനി ബോള് നിങ്ങളുടെ കോർട്ടിലാണ്.
കുടുംബം തകരാതിരിക്കണമെങ്കിൽ, സൗഹൃദങ്ങൾ തകരാതിരിക്കണമെങ്കിൽ, കുട്ടികൾ മാനസിക രോഗങ്ങളായി തീരാതിരിക്കണമെങ്കിൽ, നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ലിമിറ്റ് ചെയ്യൂ. മൊബൈൽ 2 മണിക്കൂർ രാവിലെ, 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ രാവിലെ, ഉച്ചയ്ക്ക് 1 മണിക്കൂർ, അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പം വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിച്ചു.